എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയം സ്കൂൾ മാനേജ്മെന്റിന്റെ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ച് ഹൈക്കോടതി. സ്കൂളിൽ നിന്ന് കുട്ടിയെ മാറ്റുമെന്ന് പിതാവ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ഈ നടപടി.
കുട്ടിയെ പള്ളുരുത്തി സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്ന് പിതാവ് അറിയിച്ചതോടെ ഇക്കാര്യം രേഖപ്പെടുത്തിയ ഹൈക്കോടതി സ്കൂൾ മാനേജ്മെന്റിന്റെ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. ഹിജാബ് ധരിച്ചെത്തുന്ന വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ നോട്ടീസിനെതിരെയായിരുന്നു പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന്റെ ഹർജി. ഭരണഘടന അനുശാസിക്കുന്ന സാഹോദര്യം ശക്തമായി നിലനിൽക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. അതേസമയം ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ എസ് ഡി പി ഐക്കെതിരെ ഗുരുതര പരാമർശങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് ഉയർത്തി. കുട്ടിയുമായെത്തിയ എസ് ഡി പി ഐ സംഘമാണ് പ്രശ്നം വഷളാക്കിയത്. നിരോധിത ഭീകര സംഘടനയായ പി എഫ് ഐയുടെ രാഷ്ട്രീയ ഘടകമാണ് S D P I. P F I നിരോധനത്തിന് കാരണമായ ഭീകരവാദ പശ്ചാത്തലവും ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്കൂളിന്റെ സത്യവാങ്മൂലം. പ്രശ്നമുണ്ടാക്കിയ എസ് ഡി പി ഐ സംഘത്തിന്റെ ദൃശ്യങ്ങളടക്കം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ശിരോവസ്ത്രം അനുവദിക്കാത്തതിന്റെ പേരിൽ കുട്ടിക്ക് ക്ലാസുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നത് ഭരണഘടനാവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ മറുപടി. വീട്ടിലും പുറത്തും ധരിക്കുന്ന ശിരോവസ്ത്രം സ്കൂൾ ഗേറ്റിനുള്ളിൽ അവസാനിക്കുന്നില്ലെന്നും നോട്ടീസ് അധികാരപരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സർക്കാരിന് നിയമപരമായി തന്നെ ഇടപെടാൻ കഴിയുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് ഹൈക്കോടതിയിൽ നിലപാടെടുത്തു. ജനം, കൊച്ചി.